ഒരുപാട് ചോദ്യങ്ങള്.
അതൊക്കെ പറയുന്നത് കൊല്ലരുത്.
കൊല്ലരുത്, കൊല്ലരുത്. എന്താ പറയുക?
ജിന്റോയുടെ ആദ്യത്തെ ഉദ്ഘാടനമാണ് കേരളത്തിലെ Bigg Boss കഴിഞ്ഞ പിന്നെ.
ആ, കേരളത്തിലെ Bigg Boss കഴിഞ്ഞിട്ട് ആദ്യത്തെ ബിഗ് ബോസ് മുമ്പ് ടൂർണമെന്റ് ചെയ്തിരുന്നു. ഇത് അതിന് മുമ്പുള്ള ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഇനാഗ്രേഷനാണ് കേരളത്തിൽ. ദുബായിൽ അറേഞ്ച് ചെയ്തതാണ്.
കല്യാണമൊക്കെ എപ്പോഴാ?
സെപ്റ്റംബറിലുണ്ടാവും. അതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എല്ലാവരും വരണം. പ്രത്യേകിച്ച് ക്ഷണിക്കുന്നു. പ്രത്യേകിച്ച് ക്ഷണിക്കുന്നു. നമ്മളല്ലേ അങ്ങനെ കേരളക്കാരെ മൊത്തം ഉണ്ടാവും മിക്കവാറും.
ഭാവി വധുവിനൊക്കെ എങ്ങനെ
ഭാവി അതിനെ ആരെയും കാണിച്ചു കൊടുക്കില്ല. ഞാൻ ആ സമയത്ത് പ്രസന്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതാണ് മീഡിയസിന് മുമ്പിൽ വരാനുള്ള ഷെയിമാണ്. അന്ന് വോയിസൊക്കെ പറഞ്ഞു അങ്ങനെ വരാനുള്ളൊരു മടിയാണ്. എന്തായാലും ഇവിടെ വന്നിട്ട് ഞാൻ പ്രസന്റ്
ലവ് മാരേജ് അല്ലേ?
ആ,
എങ്ങനെയാണ് ഒരു ബാക്ക് സ്റ്റോറി ഒക്കെ?
ഒരു 3 വർഷത്തെ
എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് ആണോ?
ആ 3 വർഷത്തെ റിലേഷൻഷിപ്പാണ്. അതിന്റെ വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ് മാരേജ് പോയി. നിങ്ങളൊക്കെ എന്തായാലും വരും. വരാനുണ്ടാവും. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു.
കാരണം ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പ് ആയിരുന്നോ?
പിന്നെ ഏകദേശം ഒരു 1 ഇയറോളം ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട്
വന്നോ?
ഒന്ന് നീങ്ങടാ.
നമ്മളാ
അമ്മയോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉള്ള കാര്യം?
മമ്മിയോട് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അറിയാം. അവരുടെ എല്ലാവരും സംസാരിക്കണോ, വീട്ടുകാരോട് എല്ലാവരും സംസാരിക്കണോ, അവരുടെ വീട്ടുകാരുമായി അത് നേരത്തെ കല്യാണം നടന്നേ. പിന്നെ അവള് പിന്നെ പറഞ്ഞ കല്യാണമൊക്കെ മുടക്കായിരുന്നു. ഞാൻ മതിയെന്ന് പറഞ്ഞു. പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്.
ബിഗ് ബോസ് ഹെൽപ്പ് ചെയ്തോ ശരിക്കും ഈ കല്യാണം അറേഞ്ച് ചെയ്യാനൊക്കെ?
ഇല്ല, ബിഗ് ബോസ് ഒക്കെ ഇല്ല. അതിന് മുമ്പായാലും ഞങ്ങളുടെ കല്യാണം ഫിക്സാണ്. ഈ ആള് ചേർന്ന് പോയിട്ടുള്ളത്. അപ്പൊ ആള് കല്യാണം ഫിക്സാണ് എപ്പോഴും. പക്ഷെ അത് വരാനുള്ള ഒരു പ്രശ്നം ആയിരുന്നു മെയിനായിട്ട്. ഞാൻ ബിഗ് ബോസിനെ വെച്ച് പറയാറുന്നില്ലേ, നീ വന്നില്ലെങ്കിൽ ഞാൻ വേറെ നോക്കുന്നൊക്കെ പറഞ്ഞില്ല. ഞാൻ ആളെ ചുമ്മാ ഒന്ന് കൂടാറ്റാൻ വേണ്ടി പറഞ്ഞു. കാരണം നമ്മുടെ മൈൻഡിലുള്ള ആള് തന്നെയാണ്
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചിരുന്നോ?
ബിഗ് ബോസ്.
കഴിഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചിരുന്നോ, കോണ്ടാക്ട് ചെയ്തിരുന്നോ ബിഗ് ബോസിനകത്തുള്ള?
ബിഗ് ബോസിനകത്തുള്ള ചില ആൾക്കാർക്ക് നമ്മൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. കാരണം അവര് നമ്മളെ 100 ദിവസം അവര് നമ്മളെ കണ്ടിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പൊ നമ്മളെ പോലെ തന്നെ ഫീലിംഗ് അവർക്കും ഉണ്ടാവും. നമ്മുടെ ഫീലിംഗ്, മറ്റുള്ളവരുടെ ഫീലിംഗ്, എല്ലാവരും ഫീലിംഗ് അവർ കാണാറ്. ശരിക്കും നമ്മളെക്കാളും കൂടുതൽ മാനസികമായിട്ട് ശരിക്കും ഒരു വിഷമിക്കുന്ന ആൾക്കാരാണ് അവരുടെ ക്ലോസ്. അത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. കാരണം നിങ്ങളായാലും പുറത്തു പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ, അവർക്കായാലും പുറത്തു പോകാൻ പറ്റില്ല. അവര് നമ്മളെ മാത്രം വീക്ഷിച്ച് നിൽക്കുക. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവർക്കും അതൊരു മാനസിക പ്രശ്നമാണ്. കാരണം അത് എനിക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഫ്റ്റർ പാർട്ടിക്ക് അവർ പറയാറ്, കാരണം നിങ്ങളുടെ ഓരോ വേദനകളും ഞങ്ങൾക്കും ചങ്കിക്കൊടുന്ന വേദനയാണ് എന്ന് അവർ എല്ലാവരുടെയും, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും. കുറെ നാളെ ലവേഴ്സായിട്ട് എനിക്ക് നല്ലൊരു വിവാഹം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പിന്നെ കുറെ സിനിമകളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം. അഭിനയമൊക്കെ പഠിക്കുന്നുണ്ട്. അഭിനയം കുറേ അറിയില്ല, നിങ്ങൾക്കറിയാലോ. നമ്മളൊരു സാധാ മനുഷ്യനാണ്. കുറെ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ചെറിയ ചെറിയ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേ ബിഗായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ പഠിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ കുറേ ആഡ് വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ചെയ്യണം. നമുക്ക് നല്ലത് മാത്രമേ എടുത്തു പോകുന്നു.
ചേട്ടാ, ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ചേട്ടനെ ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുന്നത് തോന്നിയോ?
അടുത്തന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവര് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊക്കെ. നമ്മളെ സംബന്ധിച്ചോളം നമുക്കൊന്നും പറയാനില്ല. കാരണം ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോ നമ്മുടെ ആ ഗേറ്റ് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഗെയിം അവിടെ തീർന്നു. അല്ലാതെ വേറെ അവരുടെ ശത്രുത കാര്യങ്ങളൊന്നും ഇപ്പൊ അവർക്കൊന്നുമില്ല. കാരണം ആ തുടങ്ങിയ സമയത്ത് ആ ഒരു അത് എനിക്കായാലും അപ്പൊ ഞാനായാലും അവിടെ നിന്ന് ഇറങ്ങിയ ഒരു മെഡൽ അടിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ മെഡൽ അടിക്കുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും. അത് സ്വാഭാവികമാണ്. നമ്മളായാലും പറയില്ല, എല്ലാവരും പറയും. കാരണം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അവര് എല്ലാ മനുഷ്യരും പറയും, അത്രയും കൂടിയേ പറയും. ഞാനങ്ങനെ കണ്ടിട്ടുള്ളൂ. അവരെല്ലാവരും ബെസ്റ്റ് ഫ്രണ്ടാണ്. അവരെന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഗ്രൂപ്പുണ്ട്, കാര്യങ്ങളുണ്ട്. കാരണം നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. കാരണം നമുക്ക് ഏഷ്യനെറ്റ് നമുക്ക് എല്ലാവർക്കും ഒരു ചാൻസ് തന്നുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് ഇരിക്കുന്നത്.